ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്ത് ചെയ്യുന്നു? സുഖമായിട്ടിരിക്കുകയാണോ? അപ്പം നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഒരു day in my life എടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇത്ര നാൾ ഞാൻ എടുക്കും, ഞാൻ വീഡിയോസ് എടുക്കും, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എനിക്കത് കംപ്ലീറ്റ് ചെയ്യാനേ പറ്റുന്നില്ല. പക്ഷേ ഇന്നെന്തായാലും ഞാൻ എടുത്ത് കംപ്ലീറ്റ് ചെയ്യണം എന്നാണ് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഇപ്പോൾ എണിച്ചുള്ളൂ, ഇവൻ എണിച്ചേ ഉള്ളൂ കേട്ടോ, എണിച്ച്. അപ്പം ഞങ്ങൾ സാധാരണ ഒന്ന് എണിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നടക്കാറുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഇനിയും തുടർന്ന് ഞാൻ എങ്ങനെ പോയാലും ഡെയിലി ഇടണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, നമ്മളെ കൊണ്ട് പറ്റുമെന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ ചെയ്ത് നോക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പം എല്ലാവരും ചാനൽ വീഡിയോ കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇവനെ കുറച്ച് ചോറൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇവനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്യുള്ളൂ. അതാണ് ആദ്യത്തെ പരിപാടി. അപ്പോൾ ഇനിയിപ്പോൾ വീട്ടിൽ പോട്ടെ. അപ്പോൾ നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഉണ്ണിക്ക് ഫുഡ് കൊടുത്തു, ഇനി ഞാൻ കഴിക്കാൻ പോകണം. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഇവിടെ രാവിലത്തെ നമുക്ക് കാണാം കേട്ടോ. ഇത് കൂണാണ്. നമുക്ക് ഒരു രണ്ട് കട കൂണ് കിട്ടി. കൂണ് കിട്ടിയപ്പോൾ അത് കൂണ് കറിയിട്ടാ കുറച്ച് അത്രേ ഉള്ളൂ. പിന്നെ ഇത് തലേ ദിവസത്തെ നമ്മുടെ സാമ്പാറാണ്, കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ അത് കഴിഞ്ഞു. രാവിലെ എല്ലാവരും എടുത്തു, നേരത്തെ അത്രേ ഉള്ളൂ കേട്ടോ. മീൻ കറി ഇത് ഇന്നലെ വെച്ചതാണ്. ഇത് ഒരു ടൈപ്പ് മീൻ. ഈ മീനിൻ്റെ പേര് ബ്രാലാ തോന്നുന്നു എന്തോ. ഇതൊരു മീൻ കറി. പിന്നെതാ ഇതൊരു മീൻ കറി. ഇത് മറ്റേ കൊഴുവ മീൻ കേട്ടാ, കൊഴുവ മീനാണിത്. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, ബീട്രൂട്ടും പയറും ഒക്കെ കൂടി ചേർത്തിട്ട്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്കൊന്ന് പുറത്തേക്ക് പോകണം, കടയിലേക്കൊക്കെ ഒന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് അവന് വേഗം ഫുഡ് കൊടുത്തു. ഇനി ഞാനും കൂടി കഴിക്കണം. അവന് കൊടുത്തു കഴിഞ്ഞാൽ വഴിക്ക് കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഫുഡ് കഴിക്കൽ അവിടെ നിൽക്കും. അപ്പോൾ ഞാൻ എപ്പോഴും അങ്ങനെയാണ്, അവന് കൊടുത്തു കഴിഞ്ഞാൽ വഴിക്ക് ഞാനും കഴിക്കും. അതുകൊണ്ടാണ് അവന് കൊടുക്കണതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. അവൻ ഫോണ് കാണണം, ഫുഡ് കഴിക്കുമ്പോൾ ഫോൺ അവന് വേണം. എപ്പോഴും നിർബന്ധമില്ല, പക്ഷെ അത് കുറച്ച് നേരം അടങ്ങി ഒതുങ്ങി ഇരിക്കുമല്ലോ അവൻ. എല്ലാവരുടെ അടുത്തും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. സബ്സ്ക്രൈബ് ചെയ്യാം. ഒരു ദിവസത്തിൻ്റെ പകുതിയും കഴിഞ്ഞു. എനിക്ക് കടയിൽ പോണതോ പുറത്ത് പോണതോ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എനിക്കിന്നൊരു നല്ല സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്ത് പോകുമ്പോൾ ഇടാനായിട്ട് എനിക്ക് ആ കൂടി ഒരു ചെരുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ചെരുപ്പ് കേടും വന്നു. ഞാൻ അമ്മയുടെ ചെരുപ്പ് ഇട്ടിട്ടാണ് അത്യാവശ്യം പുറത്തേക്ക് എവിടേക്ക് പോകുമ്പോൾ അമ്മേൻ്റെ ചെരുപ്പാണ് ഞാൻ ഇട്ടിട്ട് പോകാറ്. അമ്മയും ഞാനും കൂടി എവിടേക്കെങ്കിലും ഒരുമിച്ച് പുറത്ത് പോയാൽ അമ്മ ചെരുപ്പിടും, പിന്നെ എനിക്ക് ചെരുപ്പില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ചെരുപ്പില്ലല്ലോ, എന്ത് ചെയ്യും. അത് നമ്മൾ വാങ്ങണം വാങ്ങണം വിചാരിക്കും, പക്ഷെ നമ്മൾ വാങ്ങൽ മാത്രം നടക്കണില്ല. എപ്പോഴും ചെരുപ്പ് വാങ്ങണം ചെരുപ്പ് വാങ്ങണം വിചാരിക്കും, പക്ഷെ അത് മാത്രം നടക്കില്ല.
അപ്പം അങ്ങനെ ഇനിയിപ്പോൾ എന്തായാലും ഓണം വരികയാണ്, അപ്പം വാങ്ങാമെന്ന് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ അമ്മായി ഹരിതകർമ്മ പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേനയിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ചെരുപ്പ് കടയിൽ നിന്ന് കുറേ ചെരുപ്പുകൾ അവർ സ്റ്റോക്ക് ഒഴിച്ചതാ തോന്നുന്നു. ഇവർക്ക് ഒരു ചാക്ക് ചെരുപ്പുകൾ കിട്ടി. അപ്പം അമ്മായി വന്നിട്ട് പറഞ്ഞു, കുറേ ചെരുപ്പുകളുണ്ട്, നല്ല നല്ല ചെരുപ്പുണ്ട്, അവർ കുറച്ച് ചെരുപ്പ് എടുത്തിട്ടുണ്ട്, നിനക്ക് പാകമാവണമെന്നുണ്ടെങ്കിൽ എടുക്കുക പറഞ്ഞു. അപ്പം ഞാനും അമ്മയും എല്ലാവരും കൂടി പോയി നോക്കി, പറ്റുന്ന ചെരുപ്പുകളുണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പോയി നോക്കിയപ്പോൾ നല്ല ചെരുപ്പുകളായിരുന്നു കേട്ടോ. നമ്മൾ എന്തായാലും കടയിൽ പോയാൽ കാശ് കൊടുത്താൽ വാങ്ങണം. ഇതിൽ നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ചെരുപ്പുകളുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കടയിൽ പോയി വെറുതെ പൈസ കളയണ്ടല്ലോ. അപ്പോൾ ഞാൻ ആ ചെരുപ്പുകൾ കാണിക്കാം കേട്ടോ നിങ്ങൾക്ക്. നമുക്കിതാ ഇതാണ് ഒന്നാമത്തെ ചെരുപ്പ് കേട്ടോ. ഇത് എൻ്റെ കാലിന് കറക്റ്റാണ്. നിങ്ങൾ മോഡലോ ചന്തോ ഇതൊന്നും നിങ്ങൾ നോക്കണ്ട. നമുക്ക് പുറത്ത് പോകുമ്പോൾ കാലിന് ഇടാൻ പറ്റിയൊരു ചെരുപ്പ് ഞാൻ അങ്ങനെ നോക്കാറുള്ളൂ. ഒരുപാട് ചന്ത ഇനിയിപ്പം പൈസ കിട്ടുമ്പോൾ ഏതെങ്കിലും എപ്പോഴെങ്കിലും ഒരിക്കൽ ഒരു നല്ല ചെരുപ്പ് വാങ്ങുകയാണെങ്കിൽ ഞാൻ പരമാവധി ഒരു ചെരുപ്പ് കേട് വരുന്നവരെ ഉപയോഗിക്കും. അതാണ് ഞാൻ. അല്ലാണ്ട് ഞാൻ മൂന്നോ നാലോ ചെരുപ്പുകൾ ഉപയോഗിക്കാറില്ല. എനിക്ക് അങ്ങനത്തെ ഒരു ക്രൈസേ ഇല്ല, ഒരെണ്ണം തന്നെ. ഇതാണ് ഒരു ചെരുപ്പ് ഞാൻ കാലിനിട്ട് നോക്കി, കുഴപ്പമില്ല, നല്ല കംഫർട്ടബിൾ ആയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. സൈസും കറക്റ്റ് തന്നെ, എനിക്കിത് കറക്റ്റാണ്. ഇട്ട് നോക്കിയിട്ട് ഞാൻ എടുത്തിട്ടാ, കുഴപ്പമില്ല. എന്തായാലും അവർ കളയും, അപ്പം നമുക്ക് എടുത്താൽ എന്താ പ്രശ്നം? പിന്നെ ഇതാണ് അടുത്തത്. ഇതൊക്കെ പഴയ മോഡൽ, നമ്മുടെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇട്ട് നടന്ന ടൈപ്പ് ചെരുപ്പുകളാണ്. എന്നാലും നമുക്ക് അത്യാവശ്യം, ഇപ്പം എനിക്ക് അത്യാവശ്യം കടയിൽ പോകാനോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അത്യാവശ്യമൊക്കെ പോകാൻ, ലോക്കലായിട്ടൊക്കെ പോകാനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ചെരുപ്പ് തന്നെ. ഇങ്ങനത്തെ ആകുമ്പോൾ വേഗം കേടും വരില്ല. അപ്പം ഇത് ഇങ്ങനെ രണ്ട് ചെരുപ്പാണ് ഞാൻ എടുത്തത്. പിന്നെ രണ്ട് ഷൂ. ഇത് വലിയ സൈസ് ഷൂ ആണ്. ഇത് കണ്ടപ്പോൾ വീട്ടിൻ്റെ ഉള്ളിൽ ഇടാലോന്ന് വെച്ചെടുത്താണ് കേട്ടോ. അല്ലാണ്ട് ഇതിട്ടിട്ട് പുറത്ത് പോക്ക് നടക്കില്ല, ചെരുപ്പ് കാലിൽ താഴെ വീഴും. പിന്നെ രണ്ട് ചെരുപ്പ് ഇത് ഇഷ്ടപ്പെട്ടിട്ട് എടുത്താണ് കേട്ടോ. ഇത് എൻ്റെ മകൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു, അപ്പോൾ അവൻ എടുത്തതാണ് ഈ ചെരുപ്പ്. കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഇത് നല്ല പുതിയ ചെരുപ്പായിരുന്നു, ഇതിൻ്റെ സ്റ്റിക്കർ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇത് ഞാൻ എൻ്റെ മകന് വേണ്ടി എടുത്താണ്. ഇതിൻ്റെയും സ്റ്റിക്കർ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സ്റ്റിക്കർ പറഞ്ഞാൽ ഇവിടെ ഒരു നൂല് കിട്ടുന്ന ആ സംഭവം. ഇതും അവൻ്റെ കാലിനെ കിട്ടി നോക്കിയിട്ട് എടുത്തതാണ്. എന്തായാലും കളയും, അപ്പൊ പിന്നെ എന്തിന് നമുക്ക് ഉപയോഗിച്ചിട്ട്, നമുക്ക് ഉപകാരമുള്ളവർ ഉപയോഗിക്കണതല്ലേ നല്ലത്. അങ്ങനെ ഇത്രയും ചെരുപ്പുകൾ കിട്ടി എനിക്ക് ഇന്നത്തെ ദിവസം. എന്തായാലും ഞാൻ നല്ല ഹാപ്പിയാണ്. അത്യാവശ്യം പുറത്തു പോകുമ്പോൾ ഇടാൻ ചെരുപ്പേ ഉണ്ടായിരുന്നില്ല, പക്ഷേ അതിന് പകരം ഇത്രയും ചെരുപ്പ് കിട്ടി, ഭാഗ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാരും ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രമല്ല ഞാൻ ഡെയിലി ഡെയിലി വീഡിയോസൊക്കെ ഇടാൻ നോക്കാം. പക്ഷേ എന്താണ് എങ്ങനെയുള്ള വീഡിയോസ് എടുക്കണം എന്നൊരു ഐഡിയ ഇല്ല. പക്ഷെ എന്നാലും ഞാൻ ഇനി മുതൽ എല്ലാ ദിവസവും ഇതുപോലെ ഡെയിലി വ്ളോഗ്സോ അങ്ങനെ ഈവനിങ് വ്ളോഗ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഡെയിലി ഇടുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ വേണം, എന്നാലാണ് നമുക്കിനി ചാനൽ മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. നമ്മുടെ വീഡിയോ കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ ഓൾ അമർത്തുക. എല്ലാ വീഡിയോസും ലൈക്ക് കൊടുക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഞാൻ ഇനി മുതൽ ഡെയിലി വ്ളോഗ്സോ എന്തെങ്കിലും ഞാൻ ഡെയിലി വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ബൈ ഗൈസ്.